ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ചെവി പൊട്ടണ പോലത്തെ ഒരു ശബ്ദം കേട്ടിട്ടോ. അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് തൊട്ടടുത്ത അയൽപക്കത്തെ വീട്ടിലെ ടെറസിൻ്റെ മുകളിലൊരു മയിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ മയിലാണ് ഇത്രയും ചെവി പൊട്ടണ പോലത്തെ ശബ്ദം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ പിന്നെ അതിന് കാണാതായി. അപ്പോൾ അടുത്ത പറമ്പിൽ ഞാൻ ആടിനെ കെട്ടിയിരുന്നു. അപ്പോൾ അത് അവിടേക്ക് പറന്ന് പോയിട്ടുണ്ടാകുമെന്ന് കരുതി ഞാൻ ആ പറമ്പിലേക്ക് ചെന്നപ്പോൾ രണ്ടാളുകളുണ്ട് നല്ല കാര്യമായിട്ട് ഷൂട്ട് ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്ന് അവന്തിയെ ഏട്ടൻ്റെ മകൻ ആദിദേവുമാണ്. അപ്പോൾ അവർ ആ മയിലിനെ ലക്ഷ്യമാക്കിയിട്ടാണ് ഷൂട്ടിങ് നടത്തുന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു അത് കിട്ടിയെന്ന് വെച്ചാൽ ആ അവരെ ഫോണിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു മയിൽ വന്നപ്പോൾ അതിനെ കൗതുകത്തോടെ ഞങ്ങൾ മൂന്ന് പേരും കുറച്ച് നേരം നോക്കി നിന്നിട്ടോ. പിന്നെ അത് ഞങ്ങളെ കണ്ടത് കാരണം നേരെ അത് താഴേക്ക് ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.